My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ വ്യക്തി ഒരുപാട് കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതെന്താണെന്നാണ്. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. ഫോർ ഓഫ് പെൻറ്റിക്കലാണ് ബോട്ടം. ഫസ്റ്റ് തന്നെ ടവറാണ് വന്നിട്ടുള്ളത്. ടവർ എന്ന് പറയുമ്പം എല്ലാം, ടവർ എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട്. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സിറ്റുവേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ ടോപ്പിക്. അപ്പം എല്ലാം ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ടവർ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം ഒരു ഫ്ലാറ്റായിട്ട് പുതിയൊരു തുടക്കമാണ്. അപ്പം രണ്ടാമത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. പുതിയൊരു തുടക്കം, എല്ലാം ഒന്ന് ഇതായിട്ട് പുതിയൊരു തുടക്കം, ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ. അപ്പം ഇവിടെ ഒരു ചീറ്റിങ്ങും സംഭവിച്ചിട്ടുണ്ട്. എന്തോ ഒരു ചീറ്റിങ് പറ്റിയിട്ടുണ്ട്. ഒരു ചീറ്റിങ്ങിൻ്റെ കാർഡ് കാണുന്നുണ്ട്. പിന്നെ ക്യൂൺ ഓഫ് സോഡാണ്. ക്യൂൺ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ സത്യസന്ധനായൊരു വ്യക്തിയാണ്. ആ വ്യക്തിനെ ആരോ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇത് എൻ്റെ ലൈഫിൽ എന്നെ എന്നെ ആരോ ചതിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ചീറ്റിങ് എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവിതം തന്നെ മാറ്റി മറിച്ച ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ടവറാണല്ലോ വന്നത്, ഒരു ജീവിതം തന്നെ മാറ്റി മറിച്ച് കളഞ്ഞിനെ. അതാണ് ആ വ്യക്തി നിങ്ങളോട് ഫസ്റ്റ് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്. ചീറ്റിംഗ് എല്ലാം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തി സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. ക്യൂൺ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. പിന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്പാണ്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും ദൈവികമായ ഒരു കണക്ഷനാണ് എന്ന് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം സാധാരണ ഒരു ബന്ധമല്ല എന്നത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം തന്നെ കാണുമ്പം തന്നെ ആ ഒരു അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇവിടെ ടു ഓഫ് കപ്പും കിട്ടിയിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്പും കിട്ടിയിട്ടുണ്ട്. അടുത്ത് തന്നെ സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണം എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ബന്ധം നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾക്ക് അടിത്തറയോടുകൂടെ വേണം. നമ്മൾ രണ്ടുപേർക്കും ഇത് വിട്ടു കളയാൻ പറ്റുന്നതല്ല. എങ്ങനെ വിട്ടുപോയാലും നമ്മൾ വീണ്ടും ഒന്നാവും. ഇത് ദൈവികമായ കണക്ഷനാണ് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു സ്ട്രോങ് ആയൊരു ബന്ധമാക്കി തന്നെ നമുക്കിത് കൊണ്ടുപോകണം. ഇതങ്ങനെ ഇങ്ങനെ കളയേണ്ട ബന്ധമല്ല. ഈ വ്യക്തി ഒരു കമ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി വിട്ടുപോവില്ല കേട്ടോ. അത്രയും സത്യസന്ധനായൊരു കാരണം ക്യൂൺ ഓഫ് സോഡിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഭയങ്കര നല്ലൊരു സത്യസന്ധനായൊരു വ്യക്തിയാണ്. പിന്നെ ഇത് രണ്ടും അടുത്താണ് കിട്ടിയിരിക്കുന്നത്, ടു ഓഫ് കപ്പും സിക്സ് ഓഫ് കപ്പും. ഇതെന്ന് പറഞ്ഞാൽ ഇതും പാസ്റ്റ് ലൈഫിനെ കാണിക്കുന്ന കാർഡാണ്. പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ് ടു ഓഫ് കപ്പും. അപ്പം അടിയുറച്ച് പറയാം, ഇതൊരു ദൈവികമായ കണക്ഷനാണ്. അങ്ങനെ എങ്ങനെയെല്ലാം പ്രശ്നമായിട്ട് ആര് ചീറ്റ് ചെയ്തിവിടെ ചീറ്റിങ്ങെല്ലാം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ ബന്ധം നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ചീറ്റിങ്ങെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ചീറ്റിങ്ങിൻ്റെ കാർഡ്. അതാണ് ആ വ്യക്തിൻ്റെ ജീവിതം തന്നെ അട്ടിമറിക്കുന്ന ഒരു സംഭവം എന്തോ നടന്നിട്ടുണ്ട്. അതാണ് നിങ്ങളോട് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞത്. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ നശിച്ചു പോകേണ്ട ഒരു ചീറ്റിങ് ഇവിടെ ചെയ്തിട്ടുണ്ട് ആരോ. കുടുംബത്തിലാവാം, ഒന്നിക്കൽ ഫ്രണ്ട്സ് ആവാം, നിങ്ങളെ ബന്ധം കണ്ടിട്ട് അസൂയുള്ളവരായി ആയിരിക്കാം. നിങ്ങളെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ണുപെടുന്ന പോലത്തെ കപ്പിൾസാണ്. ആരും ഒന്ന് നോക്കിപ്പോവും. രണ്ടുപേരും മാച്ചിങ് ആണ്. ഇത് രണ്ടുപേരും ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്നൊരു ബന്ധമാണ്. ടു ഓഫ് കപ്പും സിക്സ് ഓഫ് കപ്പും രണ്ടും പിന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പറയുന്ന കാർഡാണ്. അപ്പം ആ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ് ആയാൽ പിന്നെ ആ വ്യക്തി വിട്ടുപോകില്ല. സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഈ ഇപ്പം നിങ്ങളുള്ള ആ ഒരു ബന്ധത്തിൽ നിന്നൊരു ചേഞ്ചായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം കൊണ്ടുപോകണമെന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ കാര്യങ്ങൾ, ഒരുപാട് കാര്യം നിങ്ങൾ തമ്മിൽ ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ എന്തോ ഒരു ടവർ വന്നിട്ട് ഇവിടെ ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും മെസ്സേജ് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥ ആയിരിക്കാം ചിലപ്പം. അപ്പം ആ വ്യക്തി ഇതിനെല്ലാം ഒരു ചേഞ്ച് വരുത്തിയിട്ട് സ്ട്രോങ് ആയിട്ട് ഈ ബന്ധത്തിനെ മാറ്റിയെടുക്കണമെന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ധൈര്യമായിട്ട് നീ ധൈര്യമായിട്ട് ഇരുന്നോളൂ എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. നമുക്ക് ഒരുമിച്ച് രണ്ടുപേർക്കും ഒരുമിച്ച് ശക്തമായിട്ട് മുന്നേറിയിട്ട് സ്ട്രോങ് ആയിട്ട് ഈ ബന്ധത്തിനെ മാറ്റിയെടുക്കണം എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. നമ്മളെ ബന്ധം അങ്ങനെ ഇങ്ങനെയുള്ളൊരു ബന്ധമൊന്നുമല്ല ഇത്. നമ്മളെ ബന്ധം എന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിട്ട് ആരെന്ത് ചീറ്റ് ചെയ്താലും നമ്മളെ പിരിക്കാൻ ആർക്കും കഴിയില്ല. നമ്മൾ നീ ധൈര്യമായിട്ട് ഇരുന്നോളൂ എന്നാണ് ആ വ്യക്തി നിങ്ങളോട്, നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. രണ്ടുപേരും അത്രക്ക് അട്രാക്റ്റാണ്. എങ്ങനെയെല്ലാം ആരെല്ലാം ചീറ്റ് ചെയ്താലും നിങ്ങൾ തമ്മിൽ അട്രാക്റ്റാണ്. രണ്ടുപേരും സ്ട്രോങ് ആണ്. പിന്നെ എന്തൊക്കെയോ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ആണ് ഇവിടെ ഫസ്റ്റ് തന്നെ ടവർ വന്നതുകൊണ്ട് അങ്ങനത്തെ എന്തെല്ലോ പ്രശ്നങ്ങളാണ് ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് കാര്യം പറയാനുള്ളത്. ആ വ്യക്തിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പല ചീറ്റിങ്ങും ഇവിടെ നടന്നിട്ടുണ്ട്. ചീറ്റിങ്ങിൻ്റെ രണ്ട് കാർഡ് അടുത്ത് തന്നെ വന്നിരിക്കുന്നത്. അപ്പം ആ സംഭവങ്ങളിലാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ വ്യക്തി ഒരു കുടുങ്ങിപ്പോയൊരവസ്ഥയിലാണ്. പിന്നെ നിങ്ങളെ ചിലപ്പം തെറ്റിച്ചിട്ടുണ്ടാവും. ഫ്രണ്ട്സുമാർ തന്നെ അസൂയയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. നല്ല കപ്പിൾസുകളെ കണ്ട് കണ്ടാലും പിന്നെ ഒരുപോലെ ആര് കണ്ടാലും കണ്ണുപെടുന്ന കപ്പിൾസുകളെ കണ്ടാൽ ആർക്കെല്ലാം അസൂയ ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ചീറ്റിങ്ങോ എന്തെങ്കിലും നിങ്ങളെ തമ്മിൽ ഇതുണ്ട്. അപ്പം ആ വ്യക്തി ഒരു കുടുങ്ങിപ്പോയൊരവസ്ഥ ആയിട്ടും ആണ് ആ വ്യക്തി ഉള്ളത്. ഞാൻ സ്നേഹവുമായി വന്നാൽ നീ റിജക്റ്റ് ചെയ്യുമോ? അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളെ ബന്ധം എന്ന് പറഞ്ഞാൽ അത്രക്ക് നല്ല ദൈവികമായ കണക്ഷനാണ്. ഒരിക്കലും നമ്മൾ വിട്ടു പിരിയേണ്ടവരല്ല എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് കാര്യം നിങ്ങളോട് ആ വ്യക്തിക്ക് പറയാൻ ഉണ്ട്. നിങ്ങൾക്ക് തമ്മിൽ നിങ്ങളെ തമ്മിൽ അകറ്റി പിന്നെ നിർത്തിയിരിക്കാം ചീറ്റിങ്ങിലൂടെ. ആ വ്യക്തിക്ക് നിങ്ങളെ ഇമോഷണലി അവർക്ക് നിങ്ങളെ വേണം. അത്രയും സ്ട്രോങ് ആയിട്ട് ആ വ്യക്തിക്ക് വേണം. നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിക്ക് മാനസികമായിട്ട് നിങ്ങളെ അകറ്റിയിട്ടുണ്ടാവാം ഈ ചീറ്റിങ്ങിലൂടെ. അതാണ് ആ വ്യക്തി അങ്ങനെ പറയുന്നത്. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ആ വ്യക്തിക്ക്. ആ വ്യക്തിക്ക് നിങ്ങളെ എത്രക്ക് മിസ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ചൊന്നല്ല. ഒരു സെലിബ്രേറ്റ് ചെയ്യണം നമ്മൾ തമ്മിൽ. നമ്മൾ ഒന്നാവേണ്ടവരാണ്. നമ്മളങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കേണ്ടവരല്ല. നമ്മൾ ഒന്നാവേണ്ടവരാണ്. സെലിബ്രേറ്റ് ചെയ്യണം.
ഒരു ഫുൾഫിൽമെൻറ്റ് വേണം എന്നൊക്കെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ആരെന്ത് ചീറ്റ് ചെയ്താലും നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചാലും നമ്മൾ വീണ്ടും ഒന്നു ചേരുക തന്നെ ചെയ്യും. നമ്മളെ ഒന്നാക്കിയിരിക്കുന്നത് യൂണിവേഴ്സാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ വിട്ടുപോകേണ്ടവരല്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതാ സന്തോഷത്തിൻ്റെ കാർഡാണ് കിട്ടിയിരിക്കുന്നത്, 9 ഓഫ് കപ്പ്. ഇതാ 2 of cup, 6 of cup, 9 of cup. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത്രയ്ക്ക് സന്തോഷവാനായിട്ട് സന്തോഷത്തിൻ്റെ ഒരു കാർഡാണത്. അപ്പം ആ വ്യക്തിക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം. നമ്മളെ തെറ്റിക്കാനെല്ലാം ആര് ശ്രമിച്ചാലും നമ്മൾ തെറ്റൂല, നമ്മൾ തെറ്റേണ്ടവരല്ല എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. പിന്നെ ആരെല്ലാം നമ്മളെ തെറ്റിക്കാൻ ശ്രമിച്ചാലും നമ്മളങ്ങനെ തെറ്റിപ്പോവില്ല. നമ്മളെ ഒന്നാക്കിയിരിക്കുന്നത് യൂണിവേഴ്സാണ് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ബോട്ടം കിട്ടിയിരിക്കുന്നത് ഇതാ, വേറെ ഒന്നും പറയണ്ട, 4 ഓഫ് പെൻറ്റിക്കലാണ്. അത്രക്ക് ആ വ്യക്തി നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ വ്യക്തി ആർക്കും വിട്ടുകൊടുക്കില്ല. ആ വ്യക്തിക്ക് ഈ കണക്ഷനെ പറ്റി അത്രക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് അതിൻ്റെ കാര്യം. നിങ്ങളെ ആയിരിക്കും പിന്നെ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ നിങ്ങളെ ആയിരിക്കും. അതാണ് ആ വ്യക്തി അങ്ങനെയൊക്കെ പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുമെന്ന് പറഞ്ഞാൽ അത്രക്ക് സന്തോഷമാണ്. ആ വ്യക്തിക്ക് ഇതെല്ലാം ചീറ്റിങ്ങും ആ വ്യക്തിയുടെ ലൈഫിൽ ടവറും എല്ലാം വരുത്തിയിട്ടുണ്ട് ഈ ചീറ്റിങ്ങിലൂടെ. അപ്പം അതൊക്കെ സഹിക്കുന്നുണ്ടെങ്കിലും, അതൊക്കെ സഹിച്ച ആ വ്യക്തി മുന്നേറുന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് ആകെ ആശ്വാസം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. അതാണ് സന്തോഷത്തിൻ്റെ കാർഡ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. പിന്നെ 4 ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ഈ ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിക്കറിയാം എങ്ങനെയാലും നമ്മൾ തന്നെ ഒന്ന് ചേരേണ്ട, എന്ത് ദേഷ്യമായാലും നമ്മൾ ഒന്ന് ചേരുക തന്നെ ചെയ്യുമെന്ന് ആ വ്യക്തിക്കറിയാം. ഇതാണ് നിങ്ങളുടെ ലൈഫ് ഇനി ഇങ്ങനെയായിരിക്കും. എല്ലാ അബണ്ടൻസോടും കൂടെ എല്ലാ ഇതും യൂണിവേഴ്സ് കനിഞ്ഞ് നൽകും നിങ്ങൾക്ക്. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടെ നിങ്ങൾ ഇതേപോലെ ഒരു രാജ്ഞിയെ പോലെ എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരു ലൈഫിനെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു ലൈഫായിരിക്കും ഇനി നിങ്ങൾക്ക് അങ്ങോട്ട്. രണ്ട് മെസ്സേജ് കാർഡ് കൂടി എടുക്കട്ടെ.
I wish I could take back my words. എൻ്റെ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. You were the best thing in my life. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാര്യം നീയായിരുന്നു. I want you. എനിക്ക് നിന്നെ വേണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. Thank you.